നമസ്കാരം, OCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രചിത്ര മോഹൻ. പ്രധാന വാർത്തകൾ. സാറേ, പ്രധാന വാർത്ത എഴുതിയിട്ടില്ലായിരുന്നു.
വാർത്തകൾ വിശദമായി. ജില്ലയിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ വാർത്തകൾ വിശദമായി. ജില്ലയിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ 2 സ്ത്രീകൾ മരിച്ചു. തുമ്പൂർമൊഴി ഡാമിൽ കുളിക്കാനിറങ്ങിയ വൈദിക വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു.
നമ്മള് മനസ്സിലാക്കേണ്ട വായിക്കുന്നതിന്റെ പ്രശ്നം ആ ടെൻഷനിൽ ഇങ്ങനെ എന്തെങ്കിലും വായിച്ച് വേഗം വിടാണ്. ആയിട്ട് വായിച്ചോളാം.
ജനവികാരം മനസ്സിലാക്കി കോർപ്പറേഷൻ സമരസമിതിയുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കണമെന്ന് ലാലൂർ മലിനീകരണ വിരുദ്ധ സമരസഹായ സമിതി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ചാവക്കാട് എടക്കഴിയൂരിൽ വീടിന് തീപിടിച്ച ചാവക്കാട് എടക്കഴിയൂരിൽ വീടിന് തീപിടിച്ച് രോഗിയായ വൃദ്ധൻ മരിച്ചു. രണ്ടുപേരുടെ നില ഗുരുതരം. വാർത്തകൾ തുടരുന്നു. കേരള ലളിത കലാ അക്കാദമി ഫെലോഷിപ്പുകളും അവാർഡുകളും പ്രഖ്യാപിച്ചു. ആർഷഭാരതത്തിന്റെ സനാതന ബിംബങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള രുദ്രാക്ഷത്തെ അടുത്തറിയുവാൻ പൂരനഗരിയിലൊരുക്കിയ രുദ്രാക്ഷ പ്രദർശനം ഏറെ വിജ്ഞാനപ്രദമാകുന്നു.
കുറിച്ചും സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട, അയ്യോ, തങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇന്ന് നമുക്കൊപ്പം ഒരു അവരെക്കുറിച്ചാണ് ഞാൻ ഇന്ന് എന്റെ വാർത്തയിലൂടെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോറി, ക്ഷമിച്ച് തെറ്റി, യാതൊരു ആനുകൂല്യങ്ങളില്ല. അത്തരത്തിലുള്ള ജനങ്ങൾ, സോറി, കഷ്ടതയുണ്ടായിരുന്നല്ലേ. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട യാതൊരു ആനുകൂല്യങ്ങളെ പറ്റി ഒരു കൂട്ടം ജനത ഇന്നും നമുക്കൊപ്പം ജീവിക്കുന്നു.
ഇനിയെങ്കിലും അർഹരായവരെ തേടിയെത്തൂ. ഇനിയെങ്കിലും നമ്മുടെ അധികാരികൾ കണ്ണു തുറന്ന് പ്രവർത്തിക്കണം. മാറ്റമുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയോടെ സിറ്റിസൺ ജേർണലിസ്റ്റ്.
ഭീഷണിയാകുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന കാരക്കുന്ന്, തച്ചുണ്ണി എന്നിവിടങ്ങളിലെ ഏതു നേരവും വീഴാറായ നിലയിൽ.
ഹാപ്പി ലൈഫ് ഹെയർ ഫിക്സിങ്ങിനെ 15-ാമത് എന്തൊക്കെയാ അടിച്ചു വെച്ചിരിക്കുന്നത്? ഹാപ്പി ലൈഫ് അല്ലേ? ഹാപ്പി ലൈഫ് ഹെയർ ഫിക്സിങ്ങിന്റെ 15-ാമത് ശാഖ. ഹെയർ ഫിക്സിങ്ങിന്റെ എത്രാമത്തെ ശാഖയാ? ഹാപ്പി ലൈഫ്, ഹാപ്പി ലൈഫ് എനിക്ക് വരുന്നില്ല.
നിങ്ങൾ ഗണേഷ് കുമാറിന്റെ ബന്ധുവല്ലേ? വാർത്തകൾ തുടരുന്നു. ഇമ്മാനുവലിനൊപ്പം ഈ ആഴ്ച തിയേറ്ററുകളിലെത്തുന്ന മറ്റൊരു ചിത്രം.
വിൽപ്പന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി. എസ് അജിത്തിൻ മക്കൾ ഞങ്ങൾ, വിപ്ലവത്തിൻ വിത്തുകൾ ഞങ്ങൾ. തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല ഞങ്ങൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. ധീരരക്തസാക്ഷികൾ തൻ ചോരയാൽ നിറം പകർന്ന ചെങ്കൊടി എന്തുമീ കരങ്ങൾ തൻ ഓടിടട്ടെ ചൂഷകർ, ഓടിടട്ടെ മർദ്ദകർ, ഓടിടട്ടെ ചൂഷകർ. ഇവിടെ ജനകോടികൾ. പഴയ ബലികുടീരങ്ങളെ ഹിമഗിരി മുടികൾ കൊടികളുയർത്തി കടലുകൾ പടകമുയർത്തി. ഹിമഗിരി മുടികൾ കൊടികളുയർത്തി കടലുകൾ പടകമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിടർന്നു താമരമുകുളങ്ങൾ.
ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിലിപ്പു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിലിപ്പു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. ഓക്സിജൻ നിങ്ങളുടെ അമ്മാവും കൊണ്ട് തരുമോ? പണ്ടാരം. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ. കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാള. എന്റെ പാട്ട് റെഡിയാവും. നിങ്ങൾ നിന്ന സമരാങ്കണപൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണപൂവിൽ നിങ്ങൾ നിന്ന.
മലയാള മണ്ണിന്റെ നമസ്കാരം. മലയാള മണ്ണിന്റെ സമ്പന്നമായ പാരമ്പര്യവും ശുദ്ധമായ സംസ്കാരവും തേടിയുള്ള യാത്രയാണ് മലയാണ്മ. കാലം കൈക്കുമ്പിളിൽ ഏൽപ്പിച്ച ആ അടയാളങ്ങളും അനുഷ്ഠാനങ്ങളും തേടുന്നതിനൊപ്പം ആധുനിക കാലത്തിന് ഒരു ഓർമ്മക്കുറിപ്പാണ്
ഓർമ്മപ്പെടുത്തലാണ്. ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മലയാളം എടുത്തു പോയി, എന്താ പോയി.
അടയാളം, അനുഷ്ഠാനം ആദ്യം എന്നീ മൂന്ന് ഖണ്ഡങ്ങളിലായി കേരളത്തിലെ വിവിധ കോണുകളിലെ
ആ പാരമ്പര്യ സ്പന്ദനം വിവിധ കോണുകളിലെ ഇവിടെ നോക്കി, ഇവിടെ നോക്കിയിട്ട്
പോയി. അടയാളം, അനുഷ്ഠാനം ആദ്യം. അടയാളം, അനുഷ്ഠാനം ആദ്യം എന്നീ മൂന്ന് ഖണ്ഡങ്ങളിലായി കേരളത്തിലെ വിവിധ കോണുകളിലെ പാരമ്പര്യ സ്പന്ദനങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്.
ഒന്നുകൂടെ ശരിയായില്ല. സ്പന്ദനങ്ങൾ
അടയാളം, അനുഷ്ഠാനം ആദ്യം എന്നീ മൂന്ന് ഖണ്ഡങ്ങളിലായി കേരളത്തിലെ വിവിധ കോണുകളിലെ, അയ്യോ ഞാൻ മറന്നു പോകുന്നു, ഒറ്റ പ്രാവശ്യം ഒരു മിനിറ്റ്. അടയാളം, അനുഷ്ഠാനം ആദ്യം എന്നീ മൂന്ന് ഖണ്ഡങ്ങളിലായി കേരളത്തിലെ വിവിധ കോണുകളിലെ പാരമ്പര്യ സ്പന്ദനങ്ങൾ തൊട്ടു ചൂണ്ടിക്കാട്ടുകയാണ്. അനുഷ്ഠാനം ആദ്യം എന്നീ മൂന്ന് ഖണ്ഡങ്ങളിലായി കേരളത്തിലെ വിവിധ കോണുകളിലെ പാരമ്പര്യ സ്പന്ദനങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. ആ മലയാണ്മയിലേക്ക് സ്വാഗതം. അയ്യോ നോക്കി. കൊച്ചു കേരളം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വ്യത്യസ്ത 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 കലയും ഭക്തിയും നിറപ്പൊലിമ.
അത് പഠിക്ക്, പഠിച്ചിട്ടാ അല്ലെങ്കിൽ പോകില്ല.
കലയും ഭക്തിയും നിറപ്പൊലിമയും സമന്വയിക്കുന്ന കലയും ഭക്തിയും നിറപ്പൊലിമയും. കൊച്ചു കേരളം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വ്യത്യസ്ത പാരമ്പര്യ, അയ്യോ പോയി. കലയും ഭക്തിയും നിറപ്പൊലിമയും സമന്വയിക്കുന്ന ഇവ പലതും അന്യം നിന്ന് പോകുമ്പോൾ അവ നിലനിർത്തേണ്ട കടമ നമുക്ക് കൂടിയുണ്ട്. അയ്യോ പോയേ.